നമസ്കാരമുണ്ട് കൂട്ടുകാരെ, ഞാൻ ഹരിപ്പാടുകാരൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എളുപ്പ രീതിയിൽ കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ട്. ആ കരിമീൻ എങ്ങനെയാണ് മുളക് കറി വെക്കുന്നതെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കറിച്ചട്ടി, സ്പൂണ്, വെളിച്ചെണ്ണ, അതിനുശേഷം കടുക്, പെരിഞ്ജീരകം, ഉലുവ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കോൺഫ്ലവർ പൗഡർ. അതിനകത്ത് നമ്മുടെ ഇടിക്കുന്ന കല്ലിനകത്ത് കുരുമുളകാണ്, പിന്നെ ആവശ്യത്തിന് പുളി. ഇതാണ് മെയിനായിട്ട് ആവശ്യമുള്ളത്. സ്റ്റൗ കത്തിച്ച് ചട്ടി ചൂടാക്കാൻ വെച്ചു. നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഉലുവ, പെരിഞ്ജീരകം, ആവശ്യത്തിന് കടുക്, അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി. ഇത് ഒന്ന് ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ വഴറ്റുക. എളുപ്പം വഴറ്റുന്നതിന് വേണ്ടി നമ്മൾ ചെറിയൊരു കടുക് താളിക്കുന്ന പാത്രത്തിൽ വെച്ച് അത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടിയും ആവശ്യത്തിന്, അല്പം കോൺഫ്ലവർ പൗഡർ. അതിൻ്റെ ആ പച്ച ചുവ മാറുന്നതിന് വേണ്ടി ചട്ടിയിലിട്ട് കരിയാതെ ചെറു തീയിൽ വറുത്തെടുക്കുന്നു. ഇളക്കി കൊടുത്ത് മസാല മൂക്കുന്ന സമയത്ത് പുളി, മുളകാണ്.
പാകത്തിന് ഉപ്പ് കളിക്കാം ഇട്ട് നമ്മൾ എടുക്കുക. ഇളക്കി എല്ലാം സെറ്റായതിന് ശേഷം അടച്ചു വെക്കുക. ശേഷം തിളച്ച് വരുന്ന കറിക്കകത്തോട്ട് മീൻ കഷ്ണങ്ങൾ വൃത്തിയാക്കി വെച്ചത് ഇടുക. ആവശ്യത്തിന് ഒരു 10 മിനിറ്റിന് ശേഷം, കാരണം ഇതൊരു സോഫ്റ്റ് മീനായതുകൊണ്ട് പെട്ടെന്ന് വേകും. അതുകൊണ്ട് പിന്നെ നമുക്ക് എല്ലാം പാകത്തിനായതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ മറ്റുള്ളവർക്ക് സെർവ് ചെയ്യാൻ പാകത്തിന് കരിമീൻ മുളക് കറി എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ കറി ഏകദേശം തിളച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് കഴുകി വൃത്തിയാക്കി വെച്ച കരിമീൻ കഷ്ണങ്ങളായിട്ട് നമുക്ക് അങ്ങോട്ട് ഇടാവുന്നതാണ്. ഓക്കെ.